ഈ ആനപ്പുറത്ത് കയറി ഈ കാവേരി പാർക്കൊക്കെ മുഴുവൻ ഇങ്ങനെ ചുറ്റി കാണാനായിട്ട് ഒരു രക്ഷയില്ല, അടിപൊളിയാട്ടാ. നല്ല കടിയാട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാനുള്ളത് നമ്മുടെ kollam പുത്തൻകുളത്തുള്ള ആനത്താവളത്തിലാണ്. പൊതുവേ കാവേരി പാർക്കെന്നും ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കാവേരി പാർക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമ്മൾ കാവേരി പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് 50 രൂപയും മുതിർന്ന ആൾക്കാർക്ക് 100 രൂപയാണ് കേട്ടോ ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ kollam paravoor പുത്തൻകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ kaveri park വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു elephant പാർക്കിനപ്പുറം ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഇവിടെ ഒരു farm പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പക്ഷികളുണ്ട്, അത് കണക്കിന് കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടേക്കൊന്ന് ചുറ്റി കാണാം. കാവേരി പാർക്കിൽ വന്ന് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് അതിൻ്റെ 10ഓളം വെറൈറ്റി ഈ പക്ഷികളാട്ടോ. നമ്മുടെ ഈ ആഫ്രിക്കൻ ലവ് birds ഉണ്ടല്ലോ, ആ ഇനത്തിൽപ്പെട്ട 10ഓളം പക്ഷികളുടെ ഒരു കൂടാട്ടോ ഈ കാണുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ആനപ്പുറത്ത് കയറാം കേട്ടോ. അപ്പോൾ ഈ ആനയുടെ പേര് ഗംഗ എന്നാട്ടോ. അപ്പം നമുക്ക് ഗംഗയുടെ മുകളിൽ കയറിയിട്ട് ഈ kaveri park മുഴുവനും ഒന്ന് ചുറ്റി കാണാൻ പോവുകയാണ്. അപ്പോൾ ആനപ്പുറത്ത് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആനപ്പുറത്ത് കയറുമ്പോൾ ഉള്ള അപകടം ഒക്കെ കുറയും. സാധാരണ ആനപ്പുറത്ത് കയറുമ്പോൾ നമ്മൾ ഈ വാലൊക്കെ വളച്ചിട്ടല്ലേ കയറുന്നത്, അങ്ങനെയൊന്നുമില്ല. ഇവിടെ നമുക്ക് ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നിട്ട് നമുക്ക് ആനപ്പുറത്ത് കയറാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഗംഗയുടെ പുറത്ത് കയറി ഈ കാവേരി പാർക്കൊക്കെ ഒന്ന് ചുറ്റി കാണാം. ഗൈസ്, അപ്പോൾ ആനപ്പുറത്ത് കയറാനായിട്ട് കുറച്ച് രീതികളൊക്കെ ഉണ്ട്, നമുക്കത് നോക്കാം. നമ്മൾ സാധാരണ ആനപ്പുറത്ത് കുറച്ച് പുറകിലോട്ട് കയറിയിട്ട് ഇങ്ങനെ ഈ കയറിൻ്റെ മുകളിലിങ്ങനെ ചവിട്ടും കേട്ടോ. കയറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കാല് വെച്ചിട്ട് ദാ ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ മസ്തകത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ചവിട്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിലോട്ട് ഈ സ്ലോപ്പ് ചെയ്ത് പോകുന്നത് ഒഴിവാക്കിയിട്ട് നമുക്ക് ചവിട്ടി നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഈ ആനപ്പുറത്ത് കയറി ഈ കാവേരി പാർക്കൊക്കെ മുഴുവൻ ഇങ്ങനെ ചുറ്റി കാണാനായിട്ട് ഒരു രക്ഷയില്ല, അടിപൊളിയാട്ടാ. അപ്പോൾ എന്തായാലും ഇവിടെ വരുമ്പോൾ എന്തായാലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ, എന്തായാലും ഇവിടെ വരുമ്പോൾ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ആനകളും പക്ഷികളും മാത്രമല്ല കേട്ടോ, അത്യാവശ്യം മീനുകളെ കാണാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അക്വേറിയം ഒന്ന് കാണാം. സിൽവർ അരോണ, അതുപോലെ തന്നെ ഫെദർ ഫിഷ്, ഓസ്കാർ, അങ്ങനെ ഒരു ഏകദേശമുള്ള ഒരു 10-15ഓളം വെറൈറ്റി മീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ കാവേരി പാർക്കൊക്കെ നമ്മൾ ചുറ്റി കണ്ടെന്ന് തളർന്നൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് കോഫി കുടിച്ചാലോ. ഇപ്പോൾ നമ്മൾ ഈ കാവേരി പാർക്കൊക്കെ മുഴുവനും ചുറ്റി കണ്ടൊന്ന് ക്ഷീണിച്ചിട്ട് ദാ ഇതുപോലെ ഒരു കോഫിയൊക്കെ നൈസായിട്ട് ദാ ഈ AC റെസ്റ്റോറൻറ്റിൽ നിന്ന് കുടിക്കാനുള്ളൊരു സെറ്റപ്പ് കൂടെ ഉണ്ട് കേട്ടോ. അടിപൊളിയാട്ടോ. ദാ ഇവിടെ മീനുകളൊക്കെ വളർത്തുന്നൊരു ടാങ്കൊക്കെ ഉണ്ട് കേട്ടോ. ടാങ്കൊക്കെ നോക്കി മീനുകളൊക്കെ നോക്കിയിട്ട് ചില്ലായിട്ട് കോഫി കുടിക്കാം.
ഗൈസ്, അപ്പോൾ ഇവിടെ നമ്മൾ ബേഡ്സിനൊക്കെ കണ്ടിങ്ങനെ വരുമ്പോഴാണ് ഇവിടെ അത്യാവശ്യം ഒരു ഏരിയയിൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു park സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും അത്യാവശ്യം ഇതിലൊക്കെ കയറാൻ പറ്റും. ഗൈസ്, ഇതാ ഈ കണ്ടില്ലേ ഇത്രയും വലിയ തണ്ണിമത്തം കണ്ടോ? ഇതൊരു ചെയറാട്ടോ. ഇതാ ഇവിടെ ഒരു ടേബിള്, കൂണാട്ടോ. കൂണിൻ്റെ ആകൃതിയിലൊരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആപ്പിളാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ അവരുടെ എന്താണ് സ്നാക്സോ എന്തെങ്കിലും കൊണ്ടുവന്നാലും ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരുപാട് ശില്പങ്ങളാട്ടോ ഉള്ളത്. ഇവിടെ ചണ്ടാല ഭിഷിക്കുന്നുണ്ട്. അതുപോലെ ഇത് അരയന്നല്ല കേട്ടോ, ഇതൊരു കിണറാട്ടോ. അപ്പോൾ കിണറിനെ ഇങ്ങനെ അരയന്നത്തിൻ്റെ ഒരു മോഡലിൽ ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. നല്ല രസമുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ കേട്ടോ ഇവിടുത്തെ എൻട്രി ടൈം എന്ന് പറയുന്നത്. കാവേരി പാർക്കിൻ്റെ കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് നമ്മളെ kollam paravoor Puthankulam എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഞായറാഴ്ചയൊക്കെ പുറത്ത് പോകണമെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാൻ പറ്റിയ സ്പോട്ടായത് കേട്ടോ. കുട്ടികളെ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലമാണ്. കുട്ടികൾക്ക് പാർക്കുണ്ട്. അതുപോലെ മുതിർന്ന ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി കാണാനുള്ളത് നമ്മുടെ ബേർഡ് പാർക്കാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഗൈസ്, അപ്പോൾ ഈ വഴി നോക്കിയാൽ ഈ വഴിയുടെ ഒരു സൈഡ് മുഴുവനും പക്ഷികളാട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി ഫാൻസി കോഴികളും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി പക്ഷികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷൻ കാണാൻ തന്നെ നമുക്ക് അത്യാവശ്യം സമയം വേണം കേട്ടോ. എന്തൊരു ഒത്തൊരുമയും നോക്ക്. യമുവും ആടും ആട്ടോ. അവർ അവരുടെ ആഹാരം ഷെയർ ചെയ്ത് കഴിക്കുവാണ്.
ostrich കേട്ടോ, ഇത് ഫീമെയിൽ ആട്ടോ, ഫീമെയിൽ ostrich ആട്ടോ. നല്ല കടി കേട്ടോ. അതുപോലെ തന്നെ മെയിൽ ഓസ്ട്രിച്ചിനെ മറ്റൊരു കൂട്ടിലോട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. രണ്ടുപേരെയും വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു രണ്ട് കൂട്ടിലിട്ടേക്കുന്നത്. കേസ് അപ്പോൾ നമ്മൾ രാവിലെ 9 മണിക്ക് വന്നേ കേട്ടോ. ഇപ്പോൾ സമയം 3:30 ആയിട്ടുണ്ട് കേട്ടോ. ഈ ഇത്രയും ടൈം ഇവിടെ പോയതേ അറിഞ്ഞില്ല കേട്ടോ. അത്രയ്ക്കും കാണാനുള്ള എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെ വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി മറ്റൊരു സ്ഥലത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.